പേരെന്താണ്?
പ്രദീപ് എന്നാ പേര്.
സ്ഥലം?
ഞാൻ ഇവിടെ നേമം മണ്ഡലം ആ, ആം ആദ്മി പാർട്ടിയിലെ ആ, സെക്രട്ടറിയാണ്. ഇത് നമ്മുടെ ആ, ജോയിന്റ് സെക്രട്ടറി.
എന്താണ് ഇനി എന്താണ് ഇതിന്റെ റംബൂട്ടാൻ ഇത്ര വില കുറച്ച്?
ഇല്ല, ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫണ്ട് ശേഖരണമായിട്ട് ഞങ്ങൾ തുടങ്ങിയതാണ്. എന്ന് വെച്ചാൽ ബാക്കിയുള്ള പാർട്ടിക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ജനങ്ങളെ കയ്യിൽ നിന്ന് പിരിച്ചിട്ട് ആ ജനോപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നതെന്ന് പറയുകയാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്നതെന്ന് സ്വന്തമായിട്ട് തന്നെയാണ്. ആ, ഇതിപ്പോൾ എൻ്റെ വീട്ടിലെ കുറച്ച് റംബൂട്ടാനാണ്. ഈ റംബൂട്ടാൻ നമ്മൾ ഇപ്പോൾ മാർക്കറ്റ് വില മുന്നൂറ് രൂപ ഉള്ളിടത്ത് നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്ക് സാധാരണ ജനങ്ങളിൽ എത്തിക്കുകയാണ്. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പാർട്ടിയാണ് നമ്മുടെ ആം ആദ്മി പാർട്ടി. അപ്പോൾ നമ്മുടെ ആ പാർട്ടിയുടെ ഉദ്ദേശ ലക്ഷ്യം തന്നെ ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ ജീവിത ആ, ഭാരം കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ഇപ്പം നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ ഇത് കൊടുക്കുമ്പോൾ, ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തു കൊണ്ടുവന്നുകൊണ്ടാണ് നമുക്ക് ഈ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഈ നൂറ്റമ്പത് രൂപയ്ക്ക് ഇത് കൊടുക്കുമ്പോൾ ആ ആ, വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഒരു നൂറ്റമ്പത് രൂപയും കൂടെ ലാഭം വരും. എന്ന് വെച്ചാൽ ആ സമ ആ, സ- ഇതിനവർക്ക് പല ഇങ്ങനെ വേറെ എന്തെങ്കിലും മേ- പല മലക്കറി അങ്ങനെ എന്തെങ്കിലും മേടിക്കാം. അപ്പം നമ്മുടെ ആ, പാർട്ടിയുടെ കൺസെപ്റ്റ് ഇതാണ്. അത് ഇത് നമ്മൾ ഭരിക്കുന്ന എല്ലാ ആ, സ്റ്റേറ്റുകളിലും നമ്മൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരുടെ ആ, ജീവിത ചെലവ് കൊ- കുറയ്ക്കുക. അത് നമ്മളിപ്പോൾ പഞ്ചാബിലൊക്കെ ആണെങ്കിൽ മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി, പ- പിന്നെ ഫ്രീ വിദ്യാഭ്യാസം. ഫ്രീ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പോലെ നമ്മളെ ആ, സാധാരണ ആയിരത്തഞ്ഞൂറ് രൂപ വാങ്ങിച്ചുകൊണ്ടുള്ള ഫ്രീ വിദ്യാഭ്യാസമല്ല. അവിടെ പൂർണ്ണമായിട്ടും സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള സ്കൂ- സ്കൂളുകൾ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. അത് ആ- അത് ഈ പ്രൈവറ്റ് സ്കൂളുകളെ കിടപിടിക്കുന്ന ആ, വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ ഒരു തുടക്കമാണ് ഇവിടെ. ആം ആദ്മി പാർട്ടി കേരളത്തിലെ ആ, ഘടകത്തിലെ ഒരു അംഗമാണ് ഞാൻ. അപ്പോൾ ഇത് നമ്മളെ മണ്ഡലത്തിൻ്റെ ഒരു ഫണ്ടിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ സീസണിൽ നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ ഇപ്പോൾ നമ്മൾ റംബൂട്ടാൻ ചെയ്യുന്നു. അത് കഴിയുമ്പോൾ ചക്ക, മാങ്ങ ഏത് ആ, കിട്ടുന്നതിൻ്റെ മാർക്കറ്റ് പ്രൈസിൻ്റെ നേരെ പകുതി ആ, കാശ് മേടിച്ചുകൊണ്ട് നമ്മൾ ചെയ്ത ഒരു സം- സംരംഭമാണ്. ഇതൊരു പുതിയ തൊ- തുടക്കമായിട്ട് വരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജനങ്ങൾ ഒരുപാട് പേര് ആ, വന്നു മേടിച്ചു. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഉള്ളൂ. അതും കൂടെ കഴിയുമ്പോൾ നമ്മൾ പോകും. മാക്സിമം ഇത് എല്ലാവരെയും അറിയിക്കുക. നമ്മളെ ഈ ഒരു നല്ല സംരംഭം എല്ലാവർക്കും ഇതൊരു പ്രചോദനമാവട്ടെ.
ഇതിന് നാളെ ഉണ്ടാവും.
ഇത് ഇപ്പോൾ നാളെയും കൂടെ ഉണ്ടാവും. നാളെ കുറച്ചും കൂടെ നിൽപ്പുണ്ട്. അത് ഫ്രഷായിട്ട് പറിച്ച് കൊടുത്താലേ ആൾക്കാർക്കും ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ. അത് അത് കഴിഞ്ഞിട്ട് ആ വേറെ പല ആൾക്കാരുടെ കയ്യിൽ ഓരോ ഇതുപോലത്തെ പ്രോഡക്ട്സ് ഉണ്ട്.
അത് കഴിഞ്ഞാലേ
അത് നമ്മളിങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇത് സ്ഥിരമായിട്ടൊരു പ്രോസസ്സായിട്ട് ചെയ്യാനാണ് നമുക്ക്.
നാളെ ഇതേ സ്ഥലത്തായിരിക്കും.
ഇതേ സ്ഥലത്താണ് ഇതേ സ്ഥലത്തായിരിക്കും.
എല്ലാം ആ, നമ്മുടെ ജോയിന്റ് സെക്രട്ടറി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും എനിക്കും പറയാനില്ല. നമ്മുടെ ഒരു സംരംഭമാണ്, എല്ലാവരും ചേർന്ന് വിജയിപ്പിക്കുക, അത്ര തന്നെ.
നമ്മളിനി കോർപ്പറേഷൻ ഇലക്ഷൻ വരുന്നു, ഇലക്ഷനുമായി ബന്ധപ്പെട്ട്
അതെ, ഇനി അടുത്ത കോർപ്പറേഷൻ ഇലക്ഷനിൽ നമ്മുടെ സജീവ സാന്നിധ്യം ഉണ്ടാവും. ഇവിടുന്ന് എല്ലാ പല വാർഡുകളിലും നമ്മൾ മത്സരിക്കുന്നുണ്ട്.
അതിന്റെ ഭാഗമായിട്ടാണ് ഇത്.
അതിൻ്റെ ഒരു ആ അതിൻ്റെ ഭാഗമായിട്ടും കൂടെയാണ്. അതായത് ഞങ്ങൾക്ക് എന്തായാലും ഫണ്ട് വേണമല്ലോ ഇത് ഇലക്ഷനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട്. അതിന് അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത് നമ്മൾ ഇങ്ങനെ ഒരു സംരംഭം ചെയ്യുന്നത്.
ഇപ്പൊ വർക്ക് തുടങ്ങിയത് ഇലക്ഷൻ.
അതെ അതെ, വർക്കുകൾ വളരെ മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഈ ഹൗസ് വിസിറ്റ്സ് തുടങ്ങിക്കഴിഞ്ഞു.
അത്
അതിനുള്ള നോട്ടീസൊക്കെ കൊടുത്തിട്ട് ഹൗസ് വിസിറ്റ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇറങ്ങുമ്പോൾ എല്ലാ കൂടുതൽ ആൾക്കാർ പറയുന്നത് ഈ നിങ്ങളുടെ ആശയം നല്ല ആശയമാണ്, അത് കൊള്ളാം, വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും എന്ന് നല്ല നല്ല റെസ്പോൺസാണ് എല്ലാ ആൾക്കാരും പറയുന്നത്. മറ്റ് പാർട്ടിയിലുള്ള ആൾക്കാർ വരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ നല്ല കാര്യമാണ് നിങ്ങളുടെ പാർട്ടി ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ എത്രത്തോളം വീടുകൾ കയറി?
ഞങ്ങളിപ്പം രണ്ട് സ്ഥലത്താണ് വർക്ക് തുടങ്ങിയിട്ട്, തിരുമല വാർഡും പിന്നെ പൊന്നുമംഗലം വാർഡും. തിരുമല വാർഡിൽ ഞങ്ങളൊരു മുന്നൂറ് വീട് കവർ ചെയ്തിട്ടുണ്ട്. പൊന്നുമംഗല വാർഡിലും ഏതാണ്ട് അത്രയും തന്നെ ചെയ്തിട്ടുണ്ട്.
എത്ര വീടുണ്ട് അവിടെ?
അവിടെ മൊത്തം ഒരു ആയിരത്തി എഴുന്നൂറ് വീടുകളോളം ഉണ്ട്.
അതിൽ മുന്നൂറ് വീട് കവറായി.
മുന്നൂറ് വീട് കവറായിട്ടുണ്ട്. പിന്നെ അതിനുള്ള റെസ്പോൺസാണ് നമ്മൾ നോക്കുന്നത്. എന്ന് വെച്ചാൽ നല്ല റെസ്പോൺസാണ് പൊതുജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്.
രണ്ടൊരു ഒരേ വാർഡാണോ?
അല്ല, ഞാൻ
അല്ല, ഞാൻ ഞാൻ പൊന്നുമംഗലം വാർഡുമാണ്.
വാർഡ് നിൽക്കുന്നുണ്ട്.
ആ വാർഡിലെ അടുത്ത ഇലക്ഷൻ
വാർഡിൽ അടുത്ത ഇലക്ഷനിൽ മത്സരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
ആ, അപ്പൊ അവിടെ എത്ര വീട്? രണ്ട് ഇപ്പൊ പൊന്നുമംഗലത്തിന്റെ കാര്യം.
തിരുമല വാർഡ് തിരുമല വാർഡിൽ നിൽക്കുന്ന ശിവ ശിവരാമൻ സാറാണ്, പ്രസിഡന്റാണ്, മണ്ഡലം പ്രസിഡന്റാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ വാർഡിലിപ്പം എനിക്ക് ചില ബുദ്ധിമുട്ടുള്ള കാരണം ഞാൻ നിൽക്കുന്നില്ല. അടുത്ത പ്രാവശ്യം നിൽക്കാൻ ചാൻസ് ഉണ്ട്.